السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على عبده ورسوله محمد وآله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. മാന്യ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനമായി നാം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും വിധികളുമാണ് അല്പാൽപമായി നാം പഠിച്ചു വരുന്നത്. അഹ്കാമു തജ്വീദി, അതുപോലെ ആദാബുത്തിലാവ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. നിയമങ്ങളും ചട്ടങ്ങളും അതുപോലെ മര്യാദകളും ഇവയെല്ലാം പരിശുദ്ധ ഖുർആൻ പാരായണത്തിൽ പാലിക്കപ്പെടണം എന്നത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇനി നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാരായണ രീതി, അതുപോലെ നമ്മുടെ ഇരു കൈകളിലുമുള്ള ഈ പരിശുദ്ധ ഖുർആൻ, നാം ഇന്ന് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഖുർആൻ എഴുതപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഈ പരിശുദ്ധ ഖുർആൻ ഇമാം ഹഫ്സ് റഹിമഹുല്ലാഹുവിൻ്റെ റിവായത്ത് പ്രകാരമുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ഹഫ്സ് റഹിമഹുല്ലാഹുവിൻ്റെ റിവായത്ത് പ്രകാരം പാരായണം നിർവഹിക്കുമ്പോൾ അതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടേണ്ടതായ ചില കാര്യങ്ങൾ, ചില പദങ്ങൾ, അവയുടെ വായനാ രീതി, പാരായണ ശൈലി, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ആയിട്ടുള്ളത് ഇൻഷാ അള്ളാഹ്. ഇമാം ഹഫ്സിൻ്റെ റിവായത്ത് പ്രകാരം പരിശുദ്ധ ഖുർആൻ നാം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ, അതായത് ചില പദങ്ങളിൽ ഹഫ്സ് റഹിമഹുല്ലാഹുവിന് പ്രത്യേകമായ പാരായണ ശൈലിയാണുള്ളത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്നെ മുത്തവാത്തിറത്തായ പരമ്പരയിലൂടെ ഉദ്ധരിക്കപ്പെടുന്നതാണ്. പത്ത് മുത്തവാത്തിറത്തായ ഖിറാഅത്തുകൾ സുപ്രസിദ്ധമാണല്ലോ. ഇൻഷാ അല്ലാ മറ്റൊരു സന്ദർഭത്തിൽ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഹഫ്സ് റഹിമഹുല്ലാഹുവിൻ്റെ റിവായത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പദമാണ് സൂറത്ത് ഫുസ്സിലത്ത് നാൽപ്പത്തിനാലാമത്തെ വചനത്തിലുള്ള അഅജമിയ്യുൻ വഅറബി എന്ന വചനം, ആ ഭാഗം. അതിൽ യഥാർത്ഥത്തിലുള്ളത് അഅജമിയ്യുൻ എന്ന് രണ്ട് ഹംസയാണെങ്കിലും രണ്ടാമത്തെ ഹംസയെ തസ്ഹീൽ ചെയ്തുകൊണ്ടാണ് ഹഫ്സ് റഹിമഹുല്ല ഓതിയിട്ടുള്ളത്. തസ്ഹീൽ എന്ന് പറഞ്ഞാൽ തസ്ഹീലുൽ ഹംസത്തി സാനിയ ബൈനഹ വബൈനൽ അലിഫ്. ഇത് വജ്ഹൻ വാഹിദൻ എന്നാ പറഞ്ഞത്, ഒരൊറ്റ വീക്ഷണം മാത്രമാണ്, അവിടെ മറ്റൊരു രീതിയില്ല. രണ്ടാമത്തെ ഹംസയെ അലിഫും ഹംസയുമല്ലാത്ത വിധത്തിൽ തസ്ഹീൽ ചെയ്തുകൊണ്ട് പാരായണം ചെയ്യണം. അജമിയുൻ എന്ന് അലിഫുമല്ല, അജമിയുൻ എന്ന് ഹംസയുമല്ല. ആ അലിഫിനെ മജറാ എന്നതിലെ അലിഫിനെ യായിലേക്കും തഖ്രീബ് ചെയ്യുക അഥവാ അടുപ്പിച്ചുകൊണ്ട് ചരിച്ചു, പൂർണ്ണമായ ഇമാലത്തോടുകൂടി ചരിച്ചുകൊണ്ട് മജിരേ എന്ന് പാരായണം ചെയ്യണം. ഇവിടെ റായിന് തർക്കീഖുമാണ് സ്വാഭാവികമായും വരിക. മജറ എന്നത് മജിരേ എന്നായി മാറുമെന്നർത്ഥം. അങ്ങനെയാണ് ഹഫ്സിൻ്റെ റിവായത്ത് പ്രകാരം ആ വചനം പാരായണം ചെയ്യേണ്ടത്. ബിസ്മില്ലാഹി മജ്രേഹ വമുർസാഹ. ഇവിടെ നമ്മൾ അറിയേണ്ടത് ഹഫ്സ് റഹിമഹുല്ലാഹുവിൻ്റെ റിവായത്തിൽ ഈ ഒരൊറ്റ പദത്തിൽ മാത്രമാണ് ഇമാലത്തുള്ളത്. എന്നാൽ വേറെ പല റിവായത്തുകളിലും ഇമാലത്ത് ചെയ്യപ്പെടുന്ന അലിഫ് മഖ്സൂറിനെ ഇമാ കാണുവാൻ കഴിയുന്നതാണ്. എന്നാൽ ഹഫ്സിൻ്റെ റിവാ എന്നാൽ നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർക്കാം, ഹഫ്സ് റഹിമഹുല്ലാവിനെ പോലെ തന്നെ ആസിമിൽ നിന്ന് ഖിറാ ഖിറാത്ത് പഠിച്ചിട്ടുള്ള പത്ത് ഖാരികളിൽ പ്രസിദ്ധനായ ഖാരിയായ ആസിം, അദ്ദേഹത്തിൽ നിന്ന് ഖിറാഅത്ത് പഠിച്ച അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ റാവിയായ ഹഫ്സിൻ്റെ റിവായത്ത് പ്രകാരം.